ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളൊക്കെ അവിടെ നടക്കുകയാണ്. രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന്റെ പ്രചാരണ വേളയിൽ അനാവശ്യമായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമ്മയുടെ കാര്യം വലിച്ചഴച്ചത് വലിയ വിവാദമായിട്ടുണ്ടായിരുന്നു. ഇപ്പോ നമ്മൾ കാണുന്നത് ഈ കോൺഗ്രസ് ഉണ്ടല്ലോ, ബീഹാറിലെ കോൺഗ്രസ് മരിച്ചുപോയ മരണപ്പെട്ടു പോയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമ്മയുടെ എ ഐ വീഡിയോ ഉണ്ടാക്കിയിരിക്കുകയാണ്. അതായത് നരേന്ദ്രമോദി ഉറങ്ങിക്കിടക്കുമ്പോൾ അമ്മ സ്വപ്നത്തിൽ വന്ന് തെരഞ്ഞെടുപ്പിൽ വോട്ടിന്റെ പേരിൽ വോട്ടിന് വേണ്ടി തൻ്റെ പേര് വലിച്ചഴയ്ക്കരുത് എന്നൊക്കെ പറയുന്നതായിട്ട് കാണിക്കുന്നൊരു എ ഐ വീഡിയോ ഉണ്ടാക്കിയിരിക്കുകയാണ്. എത്ര മോശമാണ് ഈ പ്രവൃത്തി എന്ന് ആലോചിച്ച് നോക്കണം. ഒരു പൊളിറ്റിക്കൽ പാർട്ടി തെരഞ്ഞെടുപ്പിൽ ചെയ്യുന്ന എന്തൊരു വൃത്തികേടാണെന്ന് ആലോചിച്ച് നോക്കണം. അമ്മയും അച്ഛനും എന്നൊക്കെ പറയുന്നത് എല്ലാവർക്കും പ്രിയപ്പെട്ടവരാണ്. പ്രധാനമന്ത്രിയുടെ അമ്മ ഈ അടുത്ത കാലത്താണ് മരണപ്പെട്ടത്. ആ അമ്മയെപ്പോലും ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വലിച്ചിഴച്ചുകൊണ്ട് നെറികെട്ട പൊളിറ്റിക്സ് ആണ് കോൺഗ്രസ് പാർട്ടി കളിക്കുന്നത്. അവർക്ക് പ്രധാനമന്ത്രിയുടെ പോളിസികളിൽ വീഴ്ചകൾ ഉണ്ടെങ്കിൽ അത് പറയാം, ഭരണത്തിൽ വീഴ്ചകൾ ഉണ്ടെങ്കിൽ അത് പറയാം, സംസ്ഥാനത്ത് ബി ജെ പി കൂടി ഭാഗമായിട്ടുള്ള ഒരു ഗവൺമെന്റ് ആണുള്ളത്, ആ പോരായ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയാം. മരണപ്പെട്ടു പോയ അമ്മയെപ്പോലും വലിച്ചിഴച്ച് ഒരു ഒരു എ ഐ വീഡിയോ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഒരു സാങ്കേതിക വിദ്യയുടെ ദുരുപയോഗം കൂടിയാണ് ചെയ്തിരിക്കുന്നത്. എത്രത്തോളം തരം താഴ്ന്ന രാഷ്ട്രീയമാണ് അവിടെ കോൺഗ്രസ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തം കുഴി കോൺഗ്രസ് പാർട്ടിയും രാഹുൽ ഗാന്ധിയും ചേർന്ന് വെട്ടിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. സ്വന്തം കുഴി, സ്വയം കുഴി കുഴിച്ച് അതിനകത്ത് ഇറങ്ങി കിടക്കുകയാണ്. കഷ്ടമെന്നല്ലാതെ ഒന്നും പറയാനില്ല. ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ അധപ്പതനമാണ് നമ്മൾ അവിടെ കാണുന്നത്.